Good morning Bukhara. So today നമ്മൾ ബുഖാറയിൽ നിന്ന് കിവേക്ക് പോവാണ്. അപ്പോൾ നമ്മുടെ പ്രിപ്പറേഷനൊക്കെ ഓക്കെ ആയി കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ലഗേജും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ സ്റ്റേ ചെയ്ത ബുഖാറയത്തെ ഓൾഡ് ഗസ്റ്റ് ഹൗസ് എന്നിട്ടുള്ള ഒരു ഹോസ്റ്റലിലാണ് നമ്മൾ സ്റ്റേ ചെയ്തിരുന്നത്. നമ്മുടെ പാക്കിങ്ങൊക്കെ കറക്റ്റായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് 4:51-നാണ് നമ്മുടെ ട്രെയിൻ. ബുഖാറ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 4:51-നാണ് നമ്മളുടെ ട്രെയിന് കിവേക്ക്. ഏകദേശം 6 മണിക്കൂർ 57 മിനിറ്റാണ് ബുഖാറയിൽ നിന്നും കിവേക്കുള്ള ദൂരം. അപ്പോൾ ഏകദേശം ഒരു 7 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു ട്രെയിൻ യാത്രയാണ് ഇനി നമുക്കുള്ളത്. ഇതാണ് കേട്ടോ ഈ ഒരു റൂമും കാര്യങ്ങളൊക്കെ. ഈ ഒരു ഹോസ്റ്റൽ ഞാൻ സ്ട്രോങ്ലി റെക്കമെൻഡ് ചെയ്യാണ്. കാരണം നിങ്ങൾ ആരെങ്കിലും Uzbekistan വിസിറ്റ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. Booking.comലും ഒക്കെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. Old guest house Bukhara, in old ബുഖാറയിലാണ് ഈ ഒരു ഗസ്റ്റ് ഹൗസും കാര്യങ്ങളൊക്കെ വരുന്നത്. വളരെ ക്ലീൻ ആൻഡ് നീറ്റായിട്ടുള്ള ഈ ഒരു ഹോം സ്റ്റേ ആണ് കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് നമ്മുടെ നെക്സ്റ്റ് ഡെസ്റ്റിനേഷനായിട്ടുള്ള കിവേക്ക് പോവാം. നമ്മൾ നാളെ ഒരു ഈവനിങ് ആവുമ്പോൾ, ഇന്ന് ഏകദേശം ഒരു 7 മണിക്കൂർ എടുത്ത് Khiva പോയി നാളെ വൈകുന്നേരം നമ്മൾ തിരിച്ച് ബുഖാറയ്ക്ക് തന്നെ വരും. അതിനുശേഷം മറ്റന്നാളാണ് നമുക്ക് തഷ്കണ്ടിലോട്ട് അഫ്രോസിയാബ് ഫാസ്റ്റ് ട്രെയിൻ ഉള്ളത്. അപ്പോൾ അതിന്റെയൊക്കെ എക്സ്പീരിയൻസ് നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് പതുക്കെ നമ്മുടെ ലഗേജും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഈ ഒരു ഗസ്റ്റ് ഹൗസിനോട് വിട പറയാം. പോവാണ്. വളരെ നല്ല മറക്കാനാവാത്ത ഒരുപാട് ബുഖാറ എക്സ്പീരിയൻസ് ആയിട്ടാണ് ഇന്ന് നമ്മൾ കിവേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇനിയൊന്നും എടുക്കാനില്ല, എല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ റൂമിനോട് വിട പറയാം. അപ്പോൾ പുറത്ത് നമ്മളെ ഹോസ്റ്റ് കാത്തിട്ടുണ്ട് കേട്ടോ. കാരണം എന്റെ ട്രെയിന് 4 മണിക്കാണ്, 4:51-ന്. അപ്പോൾ ഞാനൊരു 3:30 ആകുമ്പോൾ അവരോട് വിളിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്ട്രോങ്ലി റെക്കമെൻഡഡ് ആണ് കേട്ടോ ഈ ഒരു ഹോസ്റ്റൽ. നിങ്ങൾ ബുഖാറ വിസിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു ഹോസ്റ്റൽ. അസ്സലാമു അലൈക്കും. This one give to Jasmine and baby. You can eat that one. Next that one.
А, Ясмин.
Yeah, Yasmin and baby, and you can eat. Okay.
О, спасибо. Рахмат.
Rahman, it's pleasure. Thank you. Rahman. Assalamu alaikum.
Такси вызвали?
Yeah, taxi. I go town.
Такси сюда можно.
ആ ഓക്കെ. അപ്പോൾ ടാക്സി ഇങ്ങോട്ട് വരുന്നാ പറഞ്ഞത്. അപ്പോൾ Yeah, okay.
Позвать? Сейчас. Вокзал, правильно?
Railway വോക്സാൽ, യാ. അപ്പോൾ ഈ ഒരു താത്തന്നെ നമുക്ക് യാൻഡെക്സിൽ ടാക്സി ബുക്ക് ചെയ്യാൻ കേട്ടോ.
19 тысяч.
Yeah.
Заказ. Вот. 19.
3, 4.
Ну, 19.
Yeah, 90,000. അപ്പോൾ യാൻഡെക്സിൻ്റെ ഒരു സിസ്റ്റം 5 മിനിറ്റിൽ ഇവിടെ എത്തും.
5 минут.
ഈ കാണുന്നതാണ് ഈ ടാക്സി നമ്പറാണിത്. അപ്പോൾ ഡ്രൈവറിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഇതിലുണ്ടാവും. ഇതാണ് യാൻഡെക്സ് ആപ്ലിക്കേഷൻ്റെ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള വർക്കിംഗ് ഇങ്ങനെയാണ്. അപ്പോൾ നമുക്ക് ടാക്സി ബുക്ക് ചെയ്ത് തന്നത് നമ്മുടെ ഹോസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ she's very friendly and very warm welcoming. It's my pleasure. Rahmat. അപ്പോൾ നമുക്ക് എന്തായാലും പുറത്ത് പോവാം. ഹസീസ സ്ലീപ്പിംഗ്?
Азиза.
റഹ്മത്ത്. അപ്പോൾ ഇന്നലെ നമ്മളെ welcome ചെയ്ത അസീസ ഉറങ്ങുകയാണ്. ഇതാണ് ട്ടോ ഇതിൻ്റെ ഒരു ഔട്ട് സൈഡ് വ്യൂ വരുന്നത്. അപ്പോൾ ഗസ്റ്റ് ഹൗസിൻ്റെ നെയിം ഇതാണ്, Old Street Oliva Mohon you family guest house. ഇതാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ഏരിയ. അപ്പോൾ 5 മിനിറ്റ് യാൻഡെക്സിൽ കാണിക്കുന്നുണ്ട് ടാക്സിക്ക്. നമുക്ക് ടാക്സി കാത്തിക്കാം. അപ്പോൾ ഇന്നലെ നമ്മൾ ഓൾഡ് ബുഹാറയ്ക്ക് പോയ ആ ഒരു ബുഹാറ ആർക്കേക്കൊക്കെ പോകുന്ന ആ എൻട്രൻസിലോട്ട് നമ്മൾ പോയല്ലോ. ഇന്നലത്തെ വീഡിയോ കാണാത്തവർക്ക് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു സീരീസിലെ മുഴുവൻ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് Uzbekistan എങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യാന്നുള്ളത് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ ആ ഒരു ഏരിയയിലൂടെയാണ് കേട്ടോ പോണത്. ഈ ഒരു രണ്ട് സൈഡിലും ഹോം സ്റ്റേസും ഹോട്ടൽസും ഒക്കെ ആയിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ I think നമുക്ക് US dollar exchange ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഹോട്ടലില്ല, ഇതിന് ഈ അടുത്തുള്ള ഇവിടെ നമുക്ക് ഡോളർ എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റും. കാരണം ഇന്നലെ നമ്മുടെ ഹോസ്റ്റ് നമ്മളെ ഫസ്റ്റ് കൊണ്ടുപോയത് ഇങ്ങോട്ടാണ്. ആ സമയത്ത് ഇത് ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു ഏരിയ നിങ്ങൾ ഈ ഒരു ഭാഗത്തോട്ടാണ് സ്റ്റേ വരുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് US dollar ഇവിടെ മാറാൻ വേണ്ടി സാധിക്കും, ഈ ഒരു ഹോട്ടലിൻ്റെ തൊട്ടപ്പുറത്തുള്ള ആ ഒരു സ്റ്റോറിൽ. അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് യാൻഡെക്സ് ഓർഡർ ചെയ്യാം. 4:51-നാണ് നമ്മൾ ട്രെയിൻ. ഇപ്പോൾ 4:10 ആയി. ഏകദേശം 20 മിനിറ്റ് യാത്ര റെയിൽവേ സ്റ്റേഷനിലോട്ടുണ്ട് ബുഹാറ, ഓൾഡ് ബുഹാറയിൽ നിന്ന്. അപ്പോൾ നമ്മൾ ഓൾഡ് ബുഹാറിനോട് താൽക്കാലികമായിട്ട് ഇവിടെ പറയാണ്. കാരണം ഖിവയിൽ നമ്മൾ സ്റ്റേ അല്ല, നമ്മൾ ജസ്റ്റ് നമ്മുടെ ഫ്രണ്ട്സ് ഉണ്ട് കുറച്ച് പേര്, അവരെ ഒന്ന് കാണണം. അതിനുശേഷം നമ്മൾ നാളെ മോർണിംഗ് ബുഹാറയ്ക്ക് തന്നെ തിരിക്കും. എന്നിട്ട് ബുഹാറയിൽ നിന്ന് ആണ് നമുക്ക് അഫ്രോസിയാബ് തഷ്കണ്ടിലോട്ടുള്ളത്. അപ്പോൾ ഇനി റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ട് കാണാം. 4 ഡിഗ്രി സെൽഷ്യസ് ആണ് കേട്ടോ, 4 ഡിഗ്രിയാണ് ഇവിടുത്തെ ഒരു ക്ലൈമറ്റ് വരുന്നത്. ഇപ്പോൾ ഏകദേശം നമ്മൾ ഈ ഒരു ക്ലൈമറ്റിനോട് സെറ്റ് ആയിട്ടുണ്ട്. ഇന്നലെ വന്ന സമയത്തൊക്കെ നല്ല പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ഈ ഒരു ബിൽഡിങ്ങിൻ്റെ ഇതിൻ്റെയൊക്കെ സ്ട്രക്ചർ നോക്കി, ഇതൊക്കെ ആ ഒരു ഇന്നലെ നമ്മൾ ഡോളർ മാറിയത് ആ എൻഡിലുള്ള ഷോപ്പിൽ നിന്നാണ്. അപ്പോൾ ഇതൊക്കെ ഒരു ഷോപ്പുകളുടെ സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ ആ ഒരു തനതായിട്ടുള്ള ബുഹാറൻ സ്റ്റൈലിലാണ് കേട്ടോ. ബുഹാറ ഇമാം ബുഹാരിയുടെ നാടും കൂടിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ടാക്സി വെയിറ്റ് ചെയ്യാണ്. ഏകദേശം 2 മിനിറ്റിൽ ഇവിടെ അറൈവ് ചെയ്യുമെന്നാണ് യാൻഡെക്സ് ആപ്ലിക്കേഷന് കാണിക്കുന്നത്. നമുക്ക് ടാക്സി എത്തിയിട്ട് റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവാം. 4:51 ബുഹാറ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കിവേക്ക് നമുക്ക് ട്രെയിൻ ഉള്ളത്. ഏകദേശം 6 മണിക്കൂർ 50 മിനിറ്റ് എടുത്തിട്ട് 11:55 നമ്മൾ റെയിൽവേ കിവയിലെത്തും. സോ ഇതാണ് നമ്മുടെ ടാക്സി കേട്ടോ. അപ്പോൾ നമ്മുടെ ടാക്സിക്കാരനോട് ബൈ, ഗുഡ് ബൈ. നമ്മുടെ ടാക്സിക്കാരനോട് ഇവിടെ പറഞ്ഞ് നമ്മുടെ ലഗേജ് എടുക്കണം. റഹ്മത്ത്. അപ്പോൾ ഈ കാണുന്നതാണ് ട്ടോ ബുഹാറ റെയിൽവേ സ്റ്റേഷൻ. ഇനി നമുക്ക് 4:51 നമ്മുടെ ട്രെയിൻ വരുന്നത്. ഇനി നമുക്ക് എന്തായാലും നമ്മളങ്ങനെ ഒരു 20 മിനിറ്റ് യാത്ര ഉണ്ടായിരുന്നു നമ്മുടെ ഓൾഡ് ബുഹാറയിൽ നിന്ന് ഈ ഒരു റെയിൽവേ സ്റ്റേഷനിലേക്ക്. പിന്നെ എന്തായാലും നമുക്ക് 4:51 നമ്മുടെ ട്രെയിൻ Bukhara to Khiva. ഏകദേശം 7 മണിക്കൂർ യാത്രയുണ്ട് നമുക്ക്. അപ്പോൾ നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു സ്റ്റേഷനൊക്കെ കാണാൻ. ഇതാണ് സ്റ്റേഷനിൽ വരുന്നത്. ഇതാണ് ഓൾഡ് ബുഹാറ. നമ്മൾ കഴിഞ്ഞ് ഇപ്പോൾ നമ്മൾ ബുഹാറ റെയിൽവേ സ്റ്റേഷനിലെത്തി. അപ്പോൾ ബുഹാറ റെയിൽവേ സ്റ്റേഷനാണിത്. ബുഹാറ 1 എന്നുള്ളതാണ് തോന്നുന്നത്. ഈ വോക്സാൽ എന്നുള്ളതാണ് റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത്. വോക്സാൽ, I think it's Russian. അതുപോലെ തന്നെ ബുഹാറോ എന്നുള്ള പേര് ബുഹോറോ, BUXORO ആണ്. അങ്ങനെ ബുഖാറ എന്ന് നമ്മൾ BUKHAR നമ്മൾ എഴുതുക, പക്ഷേ അത് കറക്റ്റ് ബുഹോറോ എന്നാണ് ഇവർ പ്രൊണൗൺസിയേഷൻ ചെയ്യുന്നത്. പിന്നെ -4 ഡിഗ്രിയാണ് കേട്ടോ ഇപ്പോൾ ഇവിടുത്തെ ഒരു ക്ലൈമറ്റ് വരുന്നത്. അപ്പോൾ 4:51 ആണ് നമ്മുടെ ട്രെയിന്. നമുക്ക് എന്തായാലും ഉള്ളിൽ പോയിട്ട് നമ്മുടെ പ്ലാറ്റ്ഫോമും കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ ബുഹാറ റെയിൽവേ സ്റ്റേഷന്റെ ഒരു പുറം ഭാഗത്തെ കാഴ്ച. അപ്പോൾ ആ കാണുന്നതാണ് ബുഹാറ റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ പ്രോപ്പർലി I think സമർഖണ്ഡിൽ നമ്മൾ ചെയ്ത പോലെ തന്നെ ഇവിടെ നമ്മുടെ ബാഗും കാര്യങ്ങളൊക്കെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഈവൻ പാസ്പോർട്ട് ഞാനെന്റെ ബാഗിലാണ് കേട്ടോ വെച്ചിരിക്കണത്. സമർഖണ്ഡിൽ നിന്ന് നമ്മളോട് ചോദിച്ചിട്ടില്ല പാസ്പോർട്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ബാഗിൽ വെച്ചത്. ഇൻ കേസ് ഇനി ഇവിടുന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മുടെ ബാഗൊക്കെ അഴിച്ച് അതിന്റെ അടിയിലാണ് പാസ്പോർട്ട് ഉള്ളത്. അപ്പോൾ നോക്കട്ടെ എന്താ ഏതാന്നുള്ളത് നോക്കട്ടെ. അപ്പോൾ ഇതാണ് കേട്ടോ ബുഹാറ റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. അപ്പോൾ താൽക്കാലികമായിട്ട് നമ്മൾ ബുഹാറിനോട് ഇവിടെ പറഞ്ഞിട്ട് നമ്മൾ Khiva വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഖിവയിൽ നമ്മളെ ഫ്രണ്ട്സ് നമ്മളെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. എന്തായാലും നമുക്ക് Khiva എത്തിയിട്ട് കാണാം. ഇവിടെ ഈ ഒരു ഇതിൽ നൈറ്റ് ആയതുകൊണ്ടെന്നല്ല എനിക്ക് തോന്നുന്നത്. ഈ നമ്മൾ സമർഖണ്ഡിൽ കണ്ട മാതിരി തന്നെ ഒരു എൻട്രൻസ് ഉണ്ട് ഇവിടെ. പക്ഷെ ഇവിടെ നമുക്ക് ചെക്കിങ്ങും കാര്യങ്ങളൊന്നും ചെയ്തില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ബുഹാറ റെയിൽവേ സ്റ്റേഷന്റെ ഉള്ളിലോട്ട് പോവാം. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ ബുഹാറ. കാരണം നല്ല ആളുകൾ, നമ്മുടെ ഓൾഡ് കൺസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ബുഹാറ നമ്മുടെ സിൽക്ക് റൂട്ടിന്റെ ഒക്കെ ഭാഗമായിട്ടുണ്ടായിരുന്ന ബുഹാറ ആ ഒരു തനതായിട്ടുള്ള ആ ഒരു തനിമ നിലനിർത്തിക്കൊണ്ട് തന്നെ നമുക്കിത് കാണാൻ വേണ്ടി പറ്റും. കൂടുതൽ അവർ പുതുക്കി പണി അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഈ ഒരു ബുഹാറയിൽ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ഓൾഡ് സിൽക്ക് റൂട്ടിന്റെ ഒക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ ബുഹാറ വന്നാൽ സാധിക്കും. ഇതാണ് കേട്ടോ ബുഹാറ റെയിൽവേ സ്റ്റേഷൻ. ഞാൻ പറഞ്ഞല്ലോ വോക്സാൽ എന്നുള്ളതാണ്. I think it's Russian Vokzal, it's mean railway station. എന്തായാലും നമുക്ക് ബുഹാറ സ്റ്റേഷന്റെ ഉള്ളിലോട്ട് പോവാം. അപ്പോൾ ബാഗേജ് ചെക്കിങ് ആക്ക് തോന്നുന്നു ഇതിന്റെ ഉള്ളിലാണ്, ബുഹാറ റെയിൽവേ സ്റ്റേഷന്റെ എൻട്രൻസിലാണ് ബാഗേജ് ചെക്കിങ് ഉള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരു സെക്യൂരിറ്റി ചെക്കിംഗ് ഉണ്ട് ബുഹാറ റെയിൽവേ സ്റ്റേഷന്റെ അവിടെ. അപ്പോൾ നമ്മുടെ ബാഗ് ഇതാണ് ട്ടോ ബുഹാറ റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. അപ്പോൾ ഞാൻ ഈ ഷൂട്ട് ചെയ്യുന്ന ഫോണിലാണ് നമ്മുടെ ടിക്കറ്റ് ഉള്ളത്. അപ്പോൾ ടിക്കറ്റ് അവിടെ കാണിച്ചു കൊടുക്കണം. അതുകൊണ്ട് തന്നെ നമുക്ക് ഇനി പ്ലാറ്റ്ഫോമിൽ എത്തിയിട്ട് കാണാം. അപ്പോൾ BUKHARA TO KHIVA train വരുന്നത് നമ്മുടെ എൻട്രൻസ് കയറിയിട്ട് ഈ ഒരു ഫസ്റ്റ് ഈ എൻട്രൻസിൽ തന്നെയാണ് ഈ ഒരു എൻട്രൻസ് വരുന്നത്. നമുക്ക് നേരെ കയറിയിട്ട് ഈ ഒരു train I think Tashkent Urgench Khiva. Khiva എന്നുള്ളത് XIVA ആണ് Khiva, നമ്മൾ Khiva എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ഒരു ട്രെയിൻ സ്റ്റേഷൻ വരുന്നത്. ഇതിന്റെ ഒരു ഔട്ട് സൈഡും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്. അപ്പോൾ ഇതാണ് റെയിൽവേ സ്റ്റേഷൻ ബുഖാറ. അപ്പം നമുക്ക് ടിക്കറ്റ് ഇവിടെ കാണിച്ചു കൊടുത്തിട്ട് നമുക്ക് നമ്മുടെ ബോഗി എത്രയെന്നുള്ളത് നോക്കാം. അതിന് ശേഷം നമുക്ക് ട്രെയിനിൽ കയറാം. അപ്പോൾ നമ്മൾ ട്രെയിനിൽ കയറാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ നമ്മുടെ ബോഗി 10 ആണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു നമ്പർ ചെക്ക് ചെയ്താൽ മതി. ഇതാണ് ബോഗി നമ്പർ, ഇത് 11. അങ്ങനെ എല്ലാ ബോഗിയിലും ആ നമ്പർ ഉണ്ടാവും. അപ്പോൾ ഇതാണ് കേട്ടോ ബുഖാറ റെയിൽവേ സ്റ്റേഷന്റെ ഒരു പുറംഭാഗമാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഒരു റഷ്യൻ സ്ട്രക്ചറിലുള്ള ഒരു പഴയ സോവിയറ്റിന്റെ ഒക്കെ ആ ഒരു ടൈമിലുള്ള റെയിൽവേ ആണ് ഈ ഒരു സ്റ്റേഷൻ. അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ബോഗി 10. നമുക്ക് നമ്മുടെ ടിക്കറ്റ് ഇവിടെ കാണിച്ചു കൊടുക്കാം. 5 ആണ്. 25 ഇതിന്റെ സീറ്റ് നമ്മൾ നോക്കുക. ഇതിന്റെ ഈ ഒരു ഭാഗത്താണ്, ഇതാണ് ഇതിന്റെ സീറ്റ് നമ്പർ. നമ്മളിങ്ങനെയാണ് നോക്കേണ്ടത്. അപ്പോൾ ഈ 25 ഡൗണ്, 26 സെൻറ്റ്, ഇങ്ങനെയാണ് കേട്ടോ സീറ്റ് നോക്കേണ്ടത്. അപ്പോൾ ഇതാണ് ഈ ഒരു ട്രെയിനിലെ നമ്മളെ ഒരു ക്യാബിന്. ഇവിടെ 4 ബെഡാണ് വരുന്നത്. ഇവിടെ 1, 2, 3, 4, ഈ 4 ഇതാണ് വരുന്നത് ഇങ്ങനെയൊരു. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു ട്രെയിനിലെ നമ്മുടെ കോച്ചത്തെ ടോയ്ലറ്റ് വരുന്നത്. അപ്പോൾ ഇവിടെ ഒരു മിറർ ഉണ്ട്, ചെറിയൊരു വാഷ് ബേസ്. അപ്പോൾ ഈ ഒരു ടോയ്ലറ്റ് ഫങ്ഷൻ ചെയ്യുന്നത് ഈ കാണുന്ന ഈ ഒരു സാധനമുണ്ട്, അത് നമ്മൾ ഇങ്ങനെ ഫ്ലഷ് ചെയ്ത് ഇങ്ങനെയാണ് കേട്ടോ ഈ ഒരു ടോയ്ലറ്റ് വർക്ക് ചെയ്യുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അതിന്റെ ഫ്ലഷും കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. ഈ കാണുന്ന ഈ ഒരു സാധനം നമ്മൾ ഇങ്ങനെ ഫ്ലഷ് ചെയ്യുമ്പോൾ ഇത് ഓപ്പൺ ആവും, ഇതിന്റെ വട്ടം തന്നെ. അപ്പോൾ ഇതാണ് ഈ ഒരു ബാത്റൂമിന്റെ കാഴ്ചകൾ. ഇവരെ Uzbekistan റെയിൽവേ സിസ്റ്റം അടിപൊളിയാണ് കേട്ടോ. നമുക്ക് ചായ കിട്ടിയിട്ടുണ്ട്. ആ ചായയുടെ സിസ്റ്റം എങ്ങനെയാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഇത് നമ്മുടെ ഷുഗർ. അപ്പോൾ ചായയുടെ സിസ്റ്റം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ചായ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇത് ഒന്നിടുക, പിന്നെ രണ്ടിടുക. ഇതാണ്ട് നമുക്ക് നല്ല ബ്ലാക്ക് ടീ കിട്ടും. ഉസ്ബെക് റെയിൽവേ എന്ന് എഴുതിയിട്ടുള്ള ബെസ്റ്റ് ടീ എന്നുള്ള ഒരു ടീ കിട്ടും നമുക്ക് കിട്ടാം. അതിൻ്റെ ഈ ഒരു ചായയുടെ സിസ്റ്റം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരട്ടെ എങ്ങനെയാന്നുള്ളത്. ഫസ്റ്റ് നമ്മൾ ഒന്ന് ഒരു മോർണിംഗ് ടീ കുടിക്കട്ടെ. ഈ ഒരു വ്യൂ ആണ് ഔട്ട് സൈഡിലേക്ക് വരുന്നത്. അത് നമുക്ക് ചായ കുടിക്കാം. അപ്പോൾ നമ്മൾ ഏകദേശം അരമണിക്കൂറും കൂടി കഴിഞ്ഞാൽ ഹിവയിലെത്തും. അപ്പോൾ ഇതാണ് നമ്മൾ എത്താറായി, Khiva റെയിൽവേ സ്റ്റേഷന്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ട്ടോ ഈ ഒരു ട്രെയിനിലുള്ള ഒരു ഹോട്ട് വാട്ടർ സിസ്റ്റം. നമുക്ക് ഓൾറെഡി ടീ ബാഗും കാര്യങ്ങളൊക്കെ ഇവർ ഇവിടുന്ന് തരും. അപ്പോൾ നമ്മൾ ഈ ഒരു ടാപ്പില്ല, ഈ ടാപ്പ് ജസ്റ്റ് പൊക്കുക, നമ്മൾ ഇതാക്കുക. അപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഫ്രണ്ട് ഓൾറെഡി ടീ ഓള് മേക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ട്രെയിൻ കേട്ടോ. പുറത്ത് നമ്മൾ ഉറുഗഞ്ച് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വില്ലേജ് കഴിഞ്ഞിട്ടാണ് ഇനി Khiva. Khiva 7 മണിക്കൂർ യാത്ര ഉണ്ട് ഖിവയ്ക്ക്. നല്ല രസമാണ് കേട്ടോ ഈ ഒരു ട്രെയിൻ ജേണി. നമ്മൾ ഏകദേശം Khiva എത്താറായി. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ചായയും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ഈ ഒരു നമ്മുടെ ബ്ലാങ്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് ഇവർ കൊണ്ടുപോകും. അപ്പോൾ I think this one rewashable.
Can I help you? Can I help you?
It's okay, no, don't mind, it's okay, it's fine. Thank you Rahman.
To'xta, mana bunday narsa bor. Bu yoqqa kel.
അപ്പോൾ ഈ ഒരു ഇതിലാണ്.
Mana buni ham ber.
അപ്പോൾ ഇവരുടെ റെയിൽവേ system അടിപൊളിയാണ് കേട്ടോ.
Mana buni ham ber.
ഇന്ത്യൻ റെയിൽവേനെ വെച്ച് നോക്കുമ്പോൾ ഉസ്ബെക് റെയിൽവേ സിസ്റ്റം ഓക്കെയാണ്. നമുക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഉസ്ബെക് റെയിൽവേ. അപ്പോൾ ഇതിൻ്റെ സീറ്റും കാര്യങ്ങളൊക്കെ വരുന്നത് ഞാൻ നേരത്തെ കാണിച്ച പോലെ തന്നെ ഒരു ബർത്ത് ഇവിടെ, ഒന്ന് ഇവിടെ, ഇവിടെ ഒന്ന്, അങ്ങനെ നാലെണ്ണം വരുന്നത്. പിന്നെ ഈ ടോപ്പിൽ നമുക്ക് നമ്മുടെ ലഗേജും കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു ഏരിയ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ടോട്ടലി ഒരു ട്രെയിനിൻ്റെ സ്ട്രക്ചറാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു ട്രെയിനാണ് ഈ ഒരു ഉസ്ബെക് റെയിൽവേസിൻ്റെ തഷ്കണ്ട് ഉർഗഞ്ച് Khiva ഈ ഒരു റൂട്ടിൽ വരുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ പുറം റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്താണ് നമ്മൾ ഹിവയ്ക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
iPhone manda Pro Max.
നമ്മുടെ ഡെസ്റ്റിനേഷനായിട്ടുള്ള ഖിവയിൽ നമ്മൾ എത്തിയിട്ടോ. ബൈ. അപ്പം നല്ല ആളുകളാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ട്രെയിന്. അപ്പോൾ നമ്മൾ ഖിവയിൽ ഇറങ്ങുകയാണ്. സാധനങ്ങളൊക്കെ നമ്മൾ എടുത്തേക്കണ്. നമ്മൾ ഇതാണ് നമ്മൾ നേരത്തെ കണ്ട നമ്മുടെ ഫ്രണ്ടാണ്. Hello, how are you? Bye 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 bye. Okay Rahmath. അപ്പോൾ ഇതാണ് ട്ടോ ഇവിടെ ഈ ഒരു ട്രെയിനിൽ നമ്മളെ ഹെൽപ്പേഴ്സിന് ഇരിക്കേണ്ട ഒരു ഏരിയയാണ്. നമ്മൾ Khiva റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് Khiva. ഓക്കെ ജഹാംഗീർ, അസ്സലാമു അലൈക്കും.
Bye So hi.
bye bye.
We will talk.
അപ്പോൾ ഇതാണ് നമ്മുടെ ട്രെയിന്. Bye bye. സലാം. ഓക്കെ, അപ്പോൾ നമ്മൾ പോവാണ്. അപ്പോൾ ഇതാണ് Khiva നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. ഇതാണ് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ വരുന്നത് കേട്ടോ, വോക്സാൽ Khiva. അപ്പോൾ നമ്മളെ നേരത്തെ ഹെൽപ്പ് ചെയ്ത നമ്മളെ മുബീനിയും അവരുടെ ഫാമിലിയൊക്കെ പോണത്. അപ്പോൾ നമ്മളെങ്ങോട്ടാ പോവാന്നുള്ളത് അറിയില്ല. ഇതാണ് നമ്മൾ വന്ന ട്രെയിന്. ട്രെയിന് വന്ന് ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ ഈ ഒരു ഗേറ്റ് ക്ലോസ് ചെയ്യുന്നുണ്ട് ഇവർ. അപ്പോൾ ഇതാണ് Khiva റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. അപ്പോൾ ഈ ഒരു Khiva റെയിൽവേ സ്റ്റേഷൻ വരെയുള്ള വീഡിയോ ആണ് നിങ്ങൾ ഈ ഒരു എപ്പിസോഡിൽ കണ്ടത്. ഇനി നമ്മൾ നമ്മുടെ ഫ്രണ്ടിനെ മീറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. ആ ഒരു വീഡിയോ നെക്സ്റ്റ് പാർട്ടിലായിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു വാനിൽ കയറിയിട്ട് നേരെ Khiva ഇച്ചൻകാല പോവാം.